ലോകവിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കെ ആദ്യ ഒമാൻ നിർമ്മിത ഇലക്ട്രിക് SUV car ഈ വർഷം അവസാനത്തോടെ നിരത്തിലിറങ്ങും. ദുഖമിലെ കമ്പനിയുടെ ഫാക്ടറിയിലാണ് കാറുകൾ റോഡിലിറങ്ങാൻ തയ്യാറെടുക്കുന്നത്. വാഹനത്തിന്റെ ആദ്യ മാതൃക അടുത്തിടെ വടക്കൻ ബാത്തിന, മസ്കത്ത് എന്നിവിടങ്ങളിൽ പ്രദർശനത്തിന് വെച്ചിരുന്നു. ആദ്യം ഓർഡർ ചെയ്തവർക്ക് ആദ്യമെന്ന രീതിയിലാണ് SUV കാറുകൾ വിതരണം ചെയ്യുക. എന്നാൽ ഓർഡർ ചെയ്തവർക്ക് വല്ലാതെ കാത്തിരിക്കേണ്ടി വരില്ലെന്നും കമ്പനി അധികൃതർ പറയുന്നുണ്ട്. മാഴ്സ് എന്ന പേരിലാണ് ഈ കാർ അറിയപ്പെടുക. നിലവിൽ മുൻകൂട്ടിയുള്ള 1400 ഓർഡറുകളാണ് കാറിന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 350 ഓർഡറുകൾ ഒമാനിൽ നിന്ന് തന്നെയാണ്. രണ്ട് തരം മെയ്സ് കാറുകളാണ് വിപണിയിലിറങ്ങുക. ഇതിൽ ഒരു തരം വാഹനങ്ങൾ കുടുംബങ്ങളുടെ ഉപയോഗത്തിനും മറ്റേത് കമ്പനികളുടെ ഉപയോഗത്തിനുമായിരിക്കും. ഒരു പ്രാവശ്യം വാഹനം ചാർജ് ചെയ്താൽ 500 കിലോമീറ്ററോളം ഓടാൻ സാധിക്കും. വാഹനങ്ങൾ വീട്ടിൽ നിന്നോ ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്നോ ചാർജ് ചെയ്യാവുന്നതാണ്. വീട്ടിൽ നിന്ന് വാഹനം ചാർജ് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായി ചാർജ് ചെയ്യാൻ 3 മണിക്കൂർ എടുക്കും. ചാർജിംഗ് സ്റ്റേഷനുകളിൽ 15 മുതൽ 20 മിനിറ്റ് വരെയാണ് സമയം വേണ്ടിവരിക. GCC കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് വാഹനം നിർമ്മിക്കുന്നത്. നിരത്തിലിറങ്ങുന്നതോടെ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി, സ്പെയർ പാർട്സ് വിൽപ്പനയടക്കം നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. 2050ഓടെ വാഹനങ്ങളിൽ നിന്ന് പുറത്തുവിടുന്ന പുകമാലിന്യം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിന് വലിയ മുതൽക്കൂട്ടായിരിക്കും ഈ വാഹനങ്ങൾ. ദുഖമിലെ പ്രത്യേക സാമ്പത്തിക മേഖലയിൽ വൈദ്യുതി കാറുകൾ നിർമ്മിക്കാനുള്ള കമ്പനികൾ തുടങ്ങാൻ ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയം എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ചാർജിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കാൻ മന്ത്രാലയം മേൽനോട്ടവും വഹിക്കുന്നുണ്ട്.